ബ്രഹ്മദത്തൻ വീണ്ടും തന്റെ ഓർമ്മകൾക്ക് കടിഞ്ഞാണിട്ടു. തന്റെ കൂടപ്പിറപ്പ് തന്നെയല്ലേ അവൾ. പക്ഷേ താൻ കൂടി അനുഭവിക്കേണ്ട സ്വത്തുക്കൾ മായക്കുട്ടി മാത്രം അനുഭവിക്കുന്നു. അതനുവദിച്ചു കൊടുക്കാൻ തന്റെ മനസ്സ് എപ്പോഴും വിലക്കിക്കൊണ്ടിരുന്നു. ജീവിതത്തിൽ തനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധം. വേണ്ടിയിരുന്നില്ല ഒന്നും. അവളുടെ അധികാരം നിറഞ്ഞ പെരുമാറ്റം തന്നെ ക്രൂരനാക്കിയില്ലേ? സ്വന്തം അച്ഛനാരെന്ന് തിരിച്ചറിഞ്ഞ നാളിൽ മനസ്സിൽ കണക്ക് കൂട്ടിയതാണ് തറവാട്ടിലെ അടുത്ത പിന്മുറക്കാരൻ താനായിരിക്കുമെന്ന്. പക്ഷേ അവൾ ഇത്രയും നാൾ കാത്തിരുന്നത് എന്റെ വരും തലമുറയ്ക്ക് വേണ്ടിയായിരുന്നോ? പക്ഷേ നിനക്ക് തെറ്റിമായേ. ഈ മരിച്ചവരാരും എന്റെ സ്വന്തം ചോരയല്ല. നിന്നെ കബളിപ്പിക്കാൻ ഞാൻ കാലേക്കൂട്ടി ഒരുക്കിയ കെണിയാണ് അനന്തനെ പോലെയുള്ള സാധുക്കൾ. എന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുട്ടികളെ നിനക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ ഞാൻ അനുവദിക്കില്ല. ബ്രഹ്മദത്തൻ മനസ്സുകൊണ്ട് പലതും കണക്ക് കൂട്ടുന്നു. കാര്യസ്ഥൻ സ്ഥലത്തെത്തിയപ്പോഴേക്കും അവിടെ ആളുകൾ കൂടിയിരുന്നു. വലിയൊരു ആഞ്ഞിലി മരത്തിന്റെ ചുവട്ടിലാണ് അനന്തന്റെ ചേതനയറ്റ ശരീരം കിടന്നിരുന്നത്. പോലീസ് ഇൻക്വസ്റ്റ് നടത്തുന്നുണ്ട്. വിനയൻ അവിടേക്ക് വേദനയോടെ നോക്കി. വളരെ ഭയപ്പെടുത്തുന്ന കാഴ്ചയാണ് അന്നേരം കാണാൻ കഴിഞ്ഞത്. അനന്തന്റെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തുറിച്ചിരുന്നു. സമൃദ്ധമായ മുടി ചിതറിക്കിടന്നു. വായ തുറന്നിരുന്നു. മൂക്കിൽ കൂടിയും വായിന്റെ കോണിൽ കൂടിയും രക്തം ഒലിച്ചിറങ്ങിയതിന്റെ പാട് കാണാമായിരുന്നു. ശരീരമാകെ വിളറി വെളുത്തിരുന്നു. ഒരാളിൽ ശേഷിക്കുന്ന മുഴുവൻ ചോരയും വാർന്നു പോയാലുള്ള അവസ്ഥ ആ മൃതദേഹത്തിനുണ്ടായിരുന്നു. മേൽവസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞിരുന്നു. ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞ് സ്ഥാനം തെറ്റി കിടക്കുന്നു. ചെരുപ്പുകൾ കുറച്ചകലെ മാറിക്കിടക്കുന്നു. കാര്യസ്ഥൻ തന്റെ പഴമനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. ഇതൊരു സാധാരണ മരണമല്ല, കൊലപാതകമാണ്. പക്ഷേ കൊന്നയാളിനെ കണ്ടുപിടിക്കാൻ ഇപ്പോഴുള്ള ആർക്കും കഴിയില്ല. കാരണം അതൊരു അതീന്ദ്രിയ ശക്തിയാണ്. കാര്യസ്ഥൻ പിന്നെ അവിടെ നിന്നില്ല. പഴയ ധൈര്യമൊക്കെ ചോർന്നു പോകുന്ന പോലെ. ഇനി ആ ശക്തി തന്നെയാകും നോട്ടമിടുന്നത്. ഒന്നും വേണ്ടായിരുന്നു. പക്ഷേ തമ്പുരാന്റെ വാക്ക് ധിക്കരിക്കുക അസാധ്യം. എല്ലാത്തിനും കൂട്ടുനിന്ന് പോയി. സഹോദരി സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയല്ലേ താനെന്ന് ചെയ്തത്? മായക്കുട്ടിയെ തനിക്ക് മാത്രം വേണമെന്ന ദുർമോഹം തോന്നിയ നിമിഷത്തെ കാര്യസ്ഥൻ വിനയൻ സ്വയം ശപിച്ചു. അയാൾ ഇതൊക്കെ ആലോചിച്ച് മുന്നോട്ട് നടന്നു. അയാൾക്ക് വരാനിരിക്കുന്ന ദുരന്തം പക്ഷേ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. വിനയൻ എന്ന മനുഷ്യൻ ചെറുപ്പത്തിലെ ചോരത്തിളപ്പിൽ കാട്ടിയ അവിവേകം അയാളുടെ വരും തലമുറയും അനുഭവിക്കേണ്ടി വരുന്നതിന്റെ ദുര്യോഗം അല്ലാതെന്ത് പറയാൻ.
വിനയൻ നേരെ പോയത് സ്വന്തം വീട്ടിലേക്കായിരുന്നു. അവിടെ അയാളുടെ ഭാര്യ യാമിനിയും രണ്ട് ആൺമക്കളും മാത്രം. യാമിനിക്ക് ഇപ്പോൾ നാൽപ്പത് വയസ്സ് കഴിയും. കണ്ടാൽ അത്രയും തോന്നില്ല. ഇപ്പോഴും ഏതൊരാണും ഒന്ന് നോക്കും. അത്രയും ശരീര സൗന്ദര്യം, ആരെയും ആകർഷിക്കുന്ന വശ്യമായ അധരങ്ങൾ. വിനയനെ അവൾക്ക് പുച്ഛമാണ്. അവളുടെ ഉള്ളിലുള്ള മഹാരഹസ്യം ഇതുവരെ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. അറിയേണ്ടവർ അതറിഞ്ഞാൽ തന്റെ ജീവന് പോലും ആപത്താണെന്ന് അവൾക്കറിയാം. മക്കളിൽ മൂത്തയാൾ വിശാഖൻ. അവൻ ഇപ്പോൾ കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥി. കാണാൻ സുമുഖൻ, പ്രായത്തിൽ കവിഞ്ഞ വളർച്ച, എപ്പോഴും ഒരു കൗശലം നിറഞ്ഞ മുഖഭാവം, സ്ത്രീ വിഷയത്തിൽ തൽപരൻ. ഈ ചെറിയ പ്രായത്തിൽ പുറം ലോകമറിയാത്ത പല കുറ്റകൃത്യങ്ങളും അവൻ ചെയ്തു കൂട്ടി. എല്ലാവരോടും പക്ഷേ പെരുമാറ്റത്തിൽ അവൻ അതൊന്നും പ്രകടമാക്കിയില്ല. നല്ല ഉറച്ച ശരീരം, നീണ്ടു കൂർത്ത മൂക്ക്, വലിയ മിഴികൾ, നീണ്ട താടി അവന്റെ പ്രത്യേകതകളായിരുന്നു. ഇളയ മകൻ വിഷ്ണു പ്രീ ഡിഗ്രി മൂന്നാം വർഷ വിദ്യാർത്ഥി. സ്വതവേ നല്ല സ്വഭാവം, ആരോടും മോശമായി പെരുമാറില്ല, സാത്വിക ഭാവം. സ്ത്രീകളോട് എന്നും ബഹുമാനത്തോടെ മാത്രമേ സഹകരിച്ചിരുന്നുള്ളൂ. വിശാഖന്റെ നേർ വിപരീത സ്വഭാവം. കാണാൻ ആ നാട്ടിലെ ഒരു ചെറുപ്പക്കാരനും വിഷ്ണുവിന്റെ ഏഴയലത്ത് നിൽക്കില്ല. ഉദയസൂര്യന്റെ പോലെയായിരുന്നു. പക്ഷേ തന്റെ ലക്ഷ്യം ഒന്നു മാത്രം, അതീന്ദ്രിയ ശക്തിയെക്കുറിച്ച് പഠിക്കുക. കോളേജ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ അവൻ നേരെ പോകുന്നത് തമ്പുരാന്റെ അടുത്തേക്കാണ്. വേദപഠനമൊക്കെ അവൻ കരസ്ഥമാക്കി ഈ ചെറിയ പ്രായത്തിൽ തന്നെ. അഥർവവേദങ്ങളും ഉപനിഷത്തുകളും അവൻ ചിട്ടയോടെ പഠിച്ചു. പക്ഷേ ഇതുവരെ ആ ചെറുപ്പക്കാരൻ സ്വന്തം കാര്യത്തിന് വിനിയോഗിച്ചിട്ടില്ല. അത്രയും വിശ്വാസം തമ്പുരാന് വിഷ്ണുവിലുണ്ടായിരുന്നു. വിശാഖൻ പഠിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടും തമ്പുരാൻ അനുവദിച്ചില്ല. അതുകൊണ്ട് അയാൾക്ക് തമ്പുരാനോട് ദേഷ്യമുണ്ട്. എന്നെങ്കിലും ഇതിന് പകരം ചോദിക്കുമെന്ന് അവൻ ശപഥം ചെയ്തു. അതിനായി അവൻ വർഷങ്ങളോളം കാത്തിരുന്നു. ഇതൊക്കെ മനസ്സിലേക്ക് കയറി വന്ന വിനയൻ നായർക്ക് അല്പം ധൈര്യം കൈവന്നു. കാരണം തന്റെ കുടുംബത്തിലുള്ളവരെ അത്ര വേഗത്തിൽ ഒരു ശക്തിക്കും പെട്ടെന്ന് കീഴടക്കാൻ കഴിയില്ല. അയാൾ ദീർഘനിശ്വാസമുതിർത്തു. അന്ന് താൻ കണ്ട കാഴ്ച ദേവദത്തന് ഉൾക്കിടിലത്തോടെ മാത്രമേ ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. തന്നേക്കാൾ ഉയരവും കറുത്ത രൂപവും. പക്ഷേ അത് തന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല. ആ രൂപത്തിനും ഒരാളെയാണ് ലക്ഷ്യം, മായയെ. അതെ, തന്നെ പേടിപ്പിക്കാൻ കാര്യസ്ഥൻ വിനയൻ വേഷം കെട്ടിയതാണ്. ഇക്കാര്യം പിടികിട്ടിയ താൻ ആ മുഖം മൂടി വലിച്ചൂരി പൊയ്ക്കാൽ തട്ടി അയാളെ മറിച്ചിട്ടു.
പരസ്പരം തിരിച്ചറിയാൻ ഏവർക്കും നിമിഷനേരം മതിയല്ലോ. അവന്റെ മുന്നിൽ ജാള്യത മറയ്ക്കാൻ ഞാൻ അവനോട് ചോദിച്ചു, വിനയ, നീ ഇനി ഏതു രൂപത്തിൽ വന്നാലും എനിക്ക് തിരിച്ചറിയാൻ കഴിയും. വിനയൻ അതേ നാണയത്തിൽ തന്നെ മറുപടി പറഞ്ഞു, തമ്പുരാൻ ഇവിടെ വരാനുള്ള കാരണം എന്താ? ഒന്നുമില്ലെങ്കിലും മായക്കുട്ടി അങ്ങയുടെ അർദ്ധ സഹോദരിയല്ലേ? അതിന് ബ്രഹ്മദത്തൻ നൽകിയ മറുപടി അയാളെ ഞെട്ടിച്ചു. എന്ത് സഹോദരി? അവളോട് ആദ്യകാലം തൊട്ടേ എനിക്ക് ഒരു തരം ഭ്രാന്താണ്. ഏ? ആ മറുപടി വിനയന് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം നാട്ടിലുള്ള ഏവർക്കും സമ്മതനായ തമ്പുരാന് ഇങ്ങനെയൊരു മുഖം. അതേടാ, എനിക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ട്. പെട്ടെന്ന് തെക്കേയറ്റത്തെ മാവിന്റെ ശിഖരം ഒടിയുന്ന ഭയങ്കര ശബ്ദം. ബ്രഹ്മദത്തൻ തന്റെ പഴയ ഓർമ്മകൾ വിട്ട് ഉണർന്നു. തന്റെ മകന്റെ അന്ത്യകർമ്മത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. വെള്ള പുതപ്പിച്ച മകന്റെ ശരീരം അയാൾ നോക്കിയില്ല. ഒരുതരം കല്ലിച്ച മനസ്സായിരുന്നു തമ്പുരാന്. ചടങ്ങുകൾ എല്ലാം പൂർത്തിയായിട്ടും ചാരുകസേരയിൽ തന്നെ ഇരുന്നതേയുള്ളൂ അയാൾ. ചിതയിൽ പോലും നോട്ടം ചെന്നില്ല. ബന്ധുക്കളും നാട്ടുകാരോടുമായി തമ്പുരാൻ ഒന്നേ പറഞ്ഞുള്ളൂ, ആരും ഇവിടെ നിൽക്കരുത്, എന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ അനുവദിക്കണം. അതിനാൽ എല്ലാവരും അവിടുന്ന് പിരിഞ്ഞു. തമ്പുരാൻ പിന്നെയും ചിന്തിച്ചു, നിന്റെ പ്രതികാരം എന്നോട് മാത്രം പോരെ മായക്കുട്ടി? ഒരു തെറ്റും ചെയ്യാത്ത അനന്തനോട് എന്തിനായിരുന്നു? അവനെന്റെ മകൻ പോലുമല്ല. ഇത് ചിന്തിച്ചുകൊണ്ട് അയാൾ ഭ്രാന്തമായി ചിരിച്ചു. മനസ്സ് വായിച്ച് നിനക്ക് ഒരിക്കലും എന്റെ യഥാർത്ഥ മകനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിനുള്ള ശക്തി നിനക്കില്ല. അവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് ഇല്ലത്തെ കുളത്തിൽ പോയി കുളിക്കരുതെന്ന്. എന്റെ വാക്ക് ധിക്കരിച്ച അവൻ മരണം ഇരന്നു വാങ്ങി. ആ, ഒരു കണക്കിന് അവനെ നീ കൊന്നത് നന്നായി. അല്ലെങ്കിൽ എന്റെ മകനോ എനിക്കോ അത് ചെയ്യേണ്ടി വന്നേനെ. നാട്ടുകാർക്കിടയിൽ ഞാൻ വിഭാര്യനും സാത്വികനുമാണ്. ആ വിശ്വാസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും അവളെ തളയ്ക്കാനുള്ള ഉപാധികൾ കണ്ടെത്തണം. കാരണം അവൾ ജലയക്ഷിയാണ്. അത്ര വേഗം തന്റെ വരുതിയിൽ കൊണ്ടുവരികയെന്നത് സ്വജീവൻ അവൾക്ക് പണയം കൊടുക്കുന്നത് പോലെയാണ്. എത്ര തവണ ശ്രമിച്ചതാണ് ആ മാരണത്തെ ബന്ധനത്തിലാക്കാൻ. എല്ലാ തവണയും അവൾക്കായിരുന്നു ജയം. ഇത്തവണ നിന്നെ ഞാൻ നശിപ്പിക്കും. ജലത്തിൽ വസിക്കുന്ന ജലയക്ഷി, നിനക്ക് ഞാൻ നരകം കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഞാൻ ഉപാസിക്കുന്ന ദുർമൂർത്തികളാണെ ശപഥം ചെയ്യുന്നു.
അന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന നേരമായപ്പോഴേക്കും വിഷ്ണുവിന്റെ അരയിൽ ധരിച്ചിരുന്ന മാന്ത്രിക ഏലസ് ചൂടാവുന്ന അനുഭവം അവനുണ്ടായി. അതിന്റെ കാരണമറിയാതെ അവൻ അസ്വസ്ഥനായി. എന്തെങ്കിലും ആപത്തിന്റെ മുന്നോടിയാണോ ഈ അനുഭവം? എന്തായാലും തമ്പുരാനെ കാണുക തന്നെ. വിഷ്ണു അമ്മയെ വിളിച്ചു. യാമിനി എന്താണ് അവൻ പറയാൻ പോകുന്ന കാര്യമെന്നറിയാനുള്ള ആകാംക്ഷയോടെ അവനരികിലേക്ക് വന്നു. ഇപ്പോഴും ഒരു യുവതിയുടെ മട്ടും ഭാവവുമായിരുന്നു അവൾക്ക്. എന്ത് കാര്യമാ മോനെ? അവൾ ചോദിച്ചു. അമ്മേ, എന്റെ മാന്ത്രിക ഏലസ് ചുട്ടുപൊള്ളുന്ന അനുഭവം, അതിന്റെ കാരണമെന്താ? അവൻ അവളുടെ മുഖത്തേക്ക് ഉത്തരത്തിനായി നോക്കി.